കണക്കിലും ശാസ്ത്ര വിഷയങ്ങളിലും കുട്ടികളെ കുഴപ്പിച്ച് +2 പരീക്ഷ. നേരിട്ടല്ലാത്ത ചോദ്യങ്ങൾ നിരത്തി ചോദ്യമുണ്ടാക്കിയവർ ശരിക്കും കുട്ടികളെ പരീക്ഷിച്ചു. പരീക്ഷയുടെ നിലവാരവും വിശ്വാസ്യതയും ഉയർത്താനാണോ കടുകട്ടി ചോദ്യങ്ങൾ?
Plus two maths exam എഴുതി. എനിക്ക് തോന്നുന്നു അവർ ലാസ്റ്റ് മിനിറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ മാറ്റിയെന്നാണ്. കാരണം ഫിസിക്സും കെമിസ്ട്രിയും ടഫായ കാരണം പിള്ളേർ പ്രശ്നമാക്കിയല്ലോ. അത് കണ്ട്
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ +2 എക്സാമിന്റെ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ചെയ്തതിന്റെ പുറകെ തന്നെ ഒരുപാട് കുട്ടികൾ ഈ ഒരു എക്സാമിന്റെ വിഷയമായിട്ട് വന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കെമിസ്ട്രിയുടെയും ഫിസിക്സിന്റെ എക്സാമിനെ പറ്റിയിട്ടായിരുന്നു ഈ കുട്ടികൾ എല്ലാം വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഇവർ കഷ്ടപ്പെട്ട് പഠിച്ച കാര്യങ്ങളൊന്നും അല്ല ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിക്കുന്ന കാര്യങ്ങളല്ല. ഓക്കെ, അപ്പോൾ ഒരുപാട് കുട്ടികൾ മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് കഴിഞ്ഞതിന് ശേഷം മാത്സ് എക്സാം എങ്ങനെയായിരിക്കും എന്നായിരുന്നു പിള്ളേരുടെ എല്ലാവരുടെയും ടെൻഷൻ. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാത്സ് എക്സാം കഴിഞ്ഞിട്ടുണ്ട്. ആ മാത്സ് എക്സാമിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ കുട്ടികളെല്ലാവരും വന്ന് സംസാരിക്കുന്നുണ്ട്. അതിന്റെ പുറകെ തന്നെ നമ്മുടെ V Shivankutty എന്ന് പറയുന്ന മന്ത്രിയുടെ കമന്റ് ബോക്സും നിങ്ങളൊന്ന് പോയി നോക്കണം. അതായത് ഞങ്ങളുടെ ജീവിതം വെച്ച് കളിക്കരുത് എന്നാണ് പല കുട്ടികളും പോയി കമന്റ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കണക്കിലും ശാസ്ത്ര വിഷയങ്ങളിലും കുട്ടികളെ കുഴപ്പിച്ച് +2 പരീക്ഷ. നേരിട്ടല്ലാത്ത ചോദ്യങ്ങൾ നിരത്തി ചോദ്യമുണ്ടാക്കിയവർ ശരിക്കും കുട്ടികളെ പരീക്ഷിച്ചു. പരീക്ഷയുടെ നിലവാരവും വിശ്വാസ്യതയും ഉയർത്താനാണോ കടുകട്ടി ചോദ്യങ്ങളെന്ന് വിശദീകരിക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്.
പരീക്ഷയുടെ നിലവാരമുയർത്താനുള്ള പരീക്ഷണമാണ് കുട്ടികളെ വലച്ചത്. കേരള ഹയർ സെക്കൻഡറി പരീക്ഷകൾ എളുപ്പമുള്ള ചോദ്യങ്ങളും ഉദാരമായ മാർക്കിടലും എന്ന അപഖ്യാതി കേട്ടിരുന്നു. എങ്കിൽ അതങ്ങ് മാറ്റിക്കളയാമെന്നാണ് ചോദ്യകർത്താക്കളുടെ തീരുമാനമെന്ന് തോന്നുന്നു. കണക്കു പരീക്ഷയെക്കുറിച്ച് കുട്ടികൾ പറയുന്നത് ഇതാണ്.
പാടായിരുന്നു.
എന്തായിരുന്നു ഈ പരീക്ഷയുടെ ചോദ്യങ്ങൾ? ഡയറക്റ്റ് അല്ലാത്തതാണോ അതോ എന്ത് തരത്തിലായിരുന്നു അത് പ്രയാസമായേ?
ഡയറക്റ്റ് അല്ലായിരുന്നു, മാറ്റിയും തിരിച്ചൊക്കെ ഒരുമാതിരി മനസ്സിലാവാത്ത രീതിയിലാണ് ചോദിച്ചിരിക്കുന്നത്.
മോഡൽ പരീക്ഷയായിട്ട് ഒരു ബന്ധവും ഇല്ലായിരുന്നു. മോഡൽ പരീക്ഷയുടെ ഒരു ബന്ധവും ഇല്ലായിരുന്നു.
ഇരിക്കണം.
ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടാൽ പിള്ളേർ തോക്കണമെന്നും പറഞ്ഞ് അങ്ങനെ ഇട്ട കണക്കിരിക്കണം. അങ്ങനത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് കിടക്കണത്.
ഈ മാത്സ് എക്സാമിന്റെ കാര്യത്തിലോട്ട് വരുമ്പോഴും പിള്ളേർ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇത് ആക്ച്വലി ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു റിവ്യൂ ആണ് ആൾക്കാർ പറയുന്നത്. അതായത് ഈ ചില കുട്ടികൾ പറയുന്നുണ്ട് മാത്സ് എക്സാം കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നു. പക്ഷെ കമ്പാരിറ്റീവ്ലി നോക്കുമ്പം വളരെ എളുപ്പമായിരുന്നു എന്നാണ് കുട്ടികളെല്ലാം പറയുന്നത്. ചില കുട്ടികൾ പറയുന്നത് ഭയങ്കര ടഫായിരുന്നു എന്നും പറയുന്നു. ശരിക്കും ഈ ഒരു വിഷയത്തിൽ എല്ലാവരും റിയാക്ട് ചെയ്തതിന് ശേഷമായിരിക്കാം ഒരു പക്ഷേ ഇവർ ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആ ഒരു എന്താ പറയുന്ന ആ ഒരു ടഫ്നെസ് കുറച്ചത് അല്ലേ, കുറച്ചും കൂടി ഒന്ന് എളുപ്പമാക്കിയത് ഈ ഒരു വിഷയത്തിൽ എല്ലാ കുട്ടികളും പ്രതികരിച്ചതിന്റെ പേരിലായിരിക്കാം. പക്ഷേ എന്നാൽ പോലും ഒന്ന് നിങ്ങൾ ആലോചിക്കുക, എന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ കുട്ടികളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? കഷ്ടപ്പെട്ട് നമ്മൾ പഠിച്ചിട്ട് അവിടെ ചെന്നിട്ട് എക്സാം എഴുതാനായിട്ട് ഇരിക്കുമ്പോഴത്തേക്ക് ഒരു വകയെ നമുക്ക് എഴുതാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. അതായത് തുമ്പികളെയും കൊണ്ട് കല്ലെടുപ്പിക്കുന്ന കുറച്ച് പരിപാടികളാണ് ഈ പുള്ളിക്കാരൻ കാണിച്ചു വെച്ചുകൊണ്ടിരുന്നത്. ശരിക്കും ഇത്രയും ക്രൂരതകൾ ഈ പിള്ളേരുടെ അടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇവർ പഠിച്ച ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിക്കുക, പഠിക്കാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത് വളരെ തെണ്ടിത്തരം തന്നെയാണ്.
നമുക്കൊന്നും മനസ്സിലാവൂല. ഇത് ആ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്ന പാറ്റേൺ എന്ന് പറയുമ്പോൾ ഭയങ്കര ഇൻഡയറക്റ്റ് ഒക്കെ ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്.
എന്തായാലും നമുക്ക് നല്ല മാർക്കൊന്നും കിട്ടൂല, ജയിക്കുമായിരിക്കും, അത്രേ പറയാൻ പറ്റുള്ളൂ. നല്ല മാർക്കിനൊന്നും എഴുതാൻ പറ്റിയില്ല.
കണക്കു മാത്രമല്ല, ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയുമെല്ലാം പ്രയാസമായിരുന്നു എന്ന് പറയുന്ന കുട്ടികളും കുറവല്ല.
ബോട്ടണി കുറച്ച് ടഫായിരുന്നു. ഫിസിക്സും കെമിസ്ട്രിയും ആണ് ടഫായിരുന്നു കമ്പാരിറ്റീവ്ലി.
പാറ്റേൺ മാറിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ചോദിക്കുന്ന രീതി, അതായത് ഇതുവരെയുള്ള വർഷങ്ങളിൽ ചോദിച്ചതല്ല, കോവിഡിന് മുന്നേ ചോദിക്കുന്ന ആ ഒരു പാറ്റേണിലാണ് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഇൻഡയറക്റ്റ് ആയിട്ട് ഉള്ളിൽ കൂടെ ഉള്ളൊരു ടൈപ്പായിട്ടാണ് ചോദിച്ചത്.
മോഡൽ പരീക്ഷയുമായി ഒരു ബന്ധവുമില്ലാത്ത ചോദ്യങ്ങളാണ് പൊതുപരീക്ഷയിൽ നിറയെ. കൂടാതെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന രീതി അനുസരിച്ചുള്ള നേരിട്ടുള്ള ചോദ്യങ്ങളുമല്ല. ഇനി വരുന്ന പരീക്ഷകളും കുഴപ്പിക്കുമോ എന്ന ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ.
അപ്പോൾ ഇതായിരുന്നു ഒരു സ്കൂളിലെ കുട്ടികളുടെ റെസ്പോൺസ്. അപ്പം ഇതിന്റെ പുറകെ തന്നെ വേറെ കുറേ കുട്ടികൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അത് നോക്കാം. പക്ഷെ അതിന് മുന്നേ തന്നെ ഞാൻ ഈ പറയുന്ന വി ശിവൻകുട്ടി എന്ന് പറയുന്ന നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ കമന്റ് ബോക്സിൽ വന്ന കമന്റ് ഞാനിവിടെ വായിക്കാം. സാർ, ഞങ്ങളുടെ പരീക്ഷ ഇത്രയും കടുപ്പമാക്കിയാൽ പേഴ്സൻറ്റേജ് കുറയും, ഇഷ്ടപ്പെട്ട കോഴ്സിൽ പഠിക്കാൻ കഴിയത്തില്ല, ഡിഗ്രിയിൽ അഡ്മിഷൻ കിട്ടാനും പാടാണ്, സോ പ്ലീസ്. അതായത് എക്സാം ഇത്രയും ടഫാക്കി കഴിഞ്ഞാൽ കിട്ടുന്ന പേഴ്സൻറ്റേജ് കുറവായിരിക്കും. കുറവാവുന്ന സമയത്ത് എന്താണ്, പല കോളേജുകളിലും അഡ്മിഷൻ കിട്ടാൻ ഭയങ്കര പാടാണ്. അതാണ് ഈ കുട്ടികൾ ഇതിനകത്ത് മെയിനായിട്ട് വന്ന് പറയണത്. ഇനി അടുത്തത്, നമ്മുടെ ഭാവി നശിപ്പിക്കരുത് ദയവ് ചെയ്ത്. +2 എക്സാം ഒരു എൻട്രൻസ് ലെവൽ ക്വസ്റ്റ്യൻ ആണ്. അതായത് ഒരു എൻട്രൻസ് ലെവൽ ക്വസ്റ്റ്യൻ ആണ് +2 എക്സാമിന് കിട്ടുന്നതെന്നാണ് പല കുട്ടികളും വന്നിരുന്ന് കമന്റ് ചെയ്യുന്നത് ഈ പുള്ളിയുടെ താഴെ പോയി. ശരിക്കും ഈ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിനെ പറ്റിയിട്ട് യാതൊരു വിവരമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഈ പുള്ളി ഈ ഒരു വിഷയം വന്നതിന് ശേഷം ഒരക്ഷരം പോലും അന്ന് പ്രതികരിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്ന് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. കാര്യം ഈ പിള്ളേരുടെയൊക്കെ മാനസികാവസ്ഥ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പ്രായമാണ്. പ്രത്യേകിച്ച് ഈ +2 എന്നൊക്കെ പഠിക്കാൻ ഒരു 10-17 വയസ്സുള്ള പ്രായം എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം മെന്റൽ പ്രഷർ ആയിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് ഈ വീട്ടുകാരിൽ നിന്ന്. കാര്യം മാതാപിതാക്കളായിരിക്കും ഏറ്റവും കൂടുതൽ കുറ്റം പറയാൻ പോകുന്നത്. നീ പഠിക്കാത്തതിൻ്റെ പേരിലായിരിക്കാം നീ എക്സാമിന് പൊട്ടി എന്നുള്ള രീതിയിലൊക്കെയുള്ള കുത്തുവാക്കുകളായിരിക്കാം വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് കേൾക്കുന്നത്. കാര്യം സത്യം എന്താണ് എന്ന് ഈ പറയുന്ന പോലെ തന്നെ കുട്ടികൾക്ക് മാത്രമേ അറിയൂ. കാര്യം കുട്ടികൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് എക്സാമിന് ചെന്നിരിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്നും ചോദിക്കാതെ വരുമ്പോഴത്തേക്കുള്ള സിറ്റുവേഷൻ എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. എന്തായാലും നമുക്ക് വേറെ സ്കൂളുകളുടെ റെസ്പോൺസ് ഒന്ന് കേട്ട് നോക്കാം.
എങ്ങനെ ഉണ്ടായിരുന്നു? കണക്ക് കണക്കായിരുന്നോ?
കണക്ക് നല്ല കണക്കായിരുന്നു. ഇത് പിന്നെയും കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പരീക്ഷയും ഭയങ്കര ഞങ്ങൾക്ക് പഠിപ്പിച്ച രീതിയിലല്ല ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇവർ ഈ പറയുന്നതും ഞങ്ങൾ ഈ ക്വസ്റ്റ്യൻ പാറ്റേൺ മാറ്റുമ്പോൾ ഞങ്ങൾക്ക് മോഡൽ എക്സാമിൽ ഇത് പറഞ്ഞു തരണമായിരുന്നു. പക്ഷെ ഇവരത് പറഞ്ഞു തന്നില്ല. അതാണ് സംഭവം ഉണ്ടായിരുന്നത്. മോഡൽ എക്സാം വെറുതെ നടത്തിയ പോലെയായിരുന്നു. ഒരാഴ്ചയിൽ വെറുതെ പണി തീർക്കാൻ വേണ്ടി കാണിച്ചൊരു സംഭവം പോലെ തോന്നി.
ഇതിൽ എന്തൊക്കെയോ പാറ്റേണിൽ വ്യത്യാസമുണ്ടെന്നൊക്കെ പറയുന്നു. അതായത് കഴിഞ്ഞ എക്സാമുകളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ മാത്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്സ് ഇതുവരെ ഫിസിക്സും കെമിസ്ട്രിയും ടഫായപ്പോൾ നമ്മൾ വിചാരിച്ചു മാത്സ് ഇങ്ങനെ ടഫാവും, അപ്പം അതിനനുസരിച്ച് കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്തതാണ്. അതുകൊണ്ട് അധികം മറ്റേനനുസരിച്ച് ടഫായിട്ട് തോന്നിയില്ല, കുറച്ച് സിമ്പിളായി തോന്നി.
അതായത് ഫിസിക്സും ബയോളജിയും ഒക്കെ നല്ല ടഫായിരുന്നോ?
ആ, ബോട്ടണി, ഫിസിക്സ്, കെമിസ്ട്രി അതൊക്കെ ഭയങ്കര ടഫായിരുന്നു.
ആകെ വിഷമായി കഴിഞ്ഞപ്പോൾ.
ഭയങ്കര വിഷമമായെന്നാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ പറയുന്നത്. അതായത് പാറ്റേണിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ?
പാറ്റേണിൽ വ്യത്യാസമുണ്ട്. കാരണം ഇതുവരെ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്ലസ് വണ്ണത്തെ പരീക്ഷ ഞങ്ങൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോൾ എല്ലാവരും നല്ലോണം പഠിച്ചിട്ട് വന്ന് എഴുതണ പരീക്ഷ, എന്നിട്ടും കിട്ടണില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര വിഷമമുണ്ട്. ഈ മാത്സ് എക്സാമിന് ശരിക്കും വെച്ചാൽ പിള്ളേർ പഠിച്ചിട്ടില്ല, പഠിക്കാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇരിക്കായിരുന്നു. ഞങ്ങളെല്ലാവരും അതുപോലെ തന്നെ ഇരുന്ന് ഇരിക്കണ്ടായിരുന്നത്. പിന്നെ ഇത് പിന്നെയും കുഴപ്പമില്ലാണ്ട് എഴുതാൻ പറ്റിയെന്നുള്ളത് മാത്രം ഒരു ആശ്വാസം.
ഓക്കെ, അപ്പം ഇതായിരുന്നു വേറൊരു സ്കൂളിലെ റെസ്പോൺസ്. അപ്പം ഇനിയും ഇതുപോലെയുള്ള പല റെസ്പോൺസും ഉണ്ട്. എന്നാൽ കഴിഞ്ഞ ഈ ഫിസിക്സും കെമിസ്ട്രിയും എക്സാം എഴുതിയിട്ട് ഒരു പയ്യൻ വന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പയ്യൻ്റെ വീഡിയോ അത്യാവശ്യം നമ്മളെല്ലാവരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തതുമാണ്. പക്ഷേ അവൻ ഈ ഒരു +2 എക്സാമിൻ്റെ വിഷയത്തിനകത്തോട്ട് വരുമ്പോൾ ഇത്തിരി, അതായത് വലിയ രീതിയിലുള്ളൊരു ടഫ് അല്ല എന്നുള്ള രീതിയിലുള്ളൊരു റെസ്പോൺസാണ് ഈ ഒരു പയ്യനും തരുന്നത്.
Plus two maths exam എഴുതി. എനിക്ക് തോന്നുന്നു അവർ ലാസ്റ്റ് മിനിറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ മാറ്റിയെന്നാണ്. കാരണം ഫിസിക്സും കെമിസ്ട്രിയും ടഫായ കാരണം പിള്ളേർ പ്രശ്നമാക്കിയല്ലോ. അത് കണ്ടിട്ടായിരിക്കും അവരത് ലാസ്റ്റ് മിനിറ്റ് അങ്ങ് മാറ്റിയത്. കാരണം നമുക്ക് ഫിസിക്സിൻ്റെയോ അല്ലെങ്കിൽ കെമിസ്ട്രിയുടെയോ ഒരു ലെവലായിട്ട് തന്നെ കമ്പയർ ചെയ്യാൻ പറ്റില്ല, കുറച്ചുകൂടി എളുപ്പമാണ്. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സംഭവിച്ചു, അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ പാടായിട്ടുള്ളൊരു പേപ്പർ എക്സ്പെക്ട് ചെയ്ത് പോയ കാരണം നമുക്കിത് അത്യാവശ്യം ഈസി ആയിട്ട് തോന്നുന്നു.
അപ്പം ഇതൊക്കെയാണ് പിള്ളേരുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് എന്ന് പറയുന്നത്. ശരിക്കും ഇനിയെങ്കിലും ബാക്കിയുള്ള എക്സാംസിലൊക്കെ ഇത്രയും ടഫായിട്ട് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യാതിരിക്കുക. അതായത് അവർക്ക് വെറുതെ ആവശ്യമില്ലാത്ത മെന്റൽ പ്രഷർ കൊടുത്തിട്ട് നിങ്ങൾക്കൊന്നും നേടാനില്ല, മനസ്സിലായില്ലേ? പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കൂ, അല്ലെങ്കിൽ മോഡൽ എക്സാമിലെങ്കിലും ഒരു ഹിന്റ് കൊടുക്കണം. ഇത് അതുപോലും ചെയ്തിട്ടില്ല. കാര്യം മോഡൽ എക്സാമൊക്കെ വളരെ സിമ്പിളായിരുന്നു എന്നാണ് കുട്ടികളെല്ലാവരും വന്ന് പറയുന്നത്. അപ്പോൾ ഇവരൊരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല മെയിൻ എക്സാമിൽ ഇത്രയും വലിയൊരു ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും കിട്ടുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നിലവിലെ കാര്യങ്ങൾ. എന്തായാലും +2 എക്സാം എഴുതിയ കുട്ടികൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മാക്സിമം എത്രത്തോളം കമൻറ്റ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെയൊക്കെ ഉള്ളിലുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് കമൻറ്റിലൂടെ നിങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞാലേ കുറേ ആൾക്കാരുടെ ഇടയിലോട്ട് ഈ ഒരു സംഭവങ്ങൾ എത്തത്തുള്ളൂ. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.